ഹലോ, ഇതൊരു എഡ്യൂക്കേഷണൽ വീഡിയോയാണ് കേട്ടോ. ഹിന്ദി പഠിക്കുന്ന തുടക്കക്കാർക്കും കുഞ്ഞു കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ്. എല്ലാ ഭാഷയിലും ആൽഫബറ്റ്സ് ഉള്ളതുപോലെ തന്നെ ഹിന്ദിയിലും ആൽഫബറ്റ്സ് ഉണ്ട്. സ്വരവും വ്യഞ്ജനവും. ഇതിൽ സ്വരാക്ഷരത്തിൽ തുടങ്ങാം. അതിൽ ആദ്യത്തെ അക്ഷരമാണ് അ. ആ എങ്ങനെ എഴുതും? ഒരു മൂന്ന് വരച്ച് മൂന്നിന്റെ അവസാനത്തെ വാലിത്തിരി നീട്ടി നടുവിലൂടെ ഒരു വര വരച്ച് മുകളിൽ നിന്ന് വേറൊരു വര വരച്ച് അക്ഷരത്തെ തൂക്കിയിടുന്നു. അങ്ങനെ പറയാനുള്ള കാരണം ഹിന്ദി അക്ഷരങ്ങളെല്ലാം അയയിൽ തൂക്കിയിട്ടിരിക്കുന്ന അക്ഷരങ്ങൾ പോലെ നമുക്ക് കാണാം. അതുകൊണ്ടാണ്. ആ വച്ച് നമുക്ക് രണ്ട് വാക്കുകൾ പഠിച്ചാലോ? ഒന്ന് അനാർ. അനാർ, അനാർ എന്ന മാതള നാരങ്ങ. അടുത്തത് അമ്മ. ആ എന്ന അക്ഷരവും ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന രണ്ട് വാക്കുകളും ഇന്ന് നമ്മൾ പഠിച്ചു. ഇനി അടുത്ത അക്ഷരവുമായി പിന്നീട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി കാണുന്നത് വരേക്കും നമസ്തേ.